ഞാനിതിൻ്റെ മണം ഒന്ന് നോക്കുവേ.
ആ.
എന്നിട്ട് ഞാൻ എടുത്ത് അങ്ങ് വെക്കും. പെട്ടിക്കകത്ത് മണം വരണ്ടേ?
ഇപ്പം അതിന് മണമുണ്ടോ?
ഇതേണ്ട, നല്ല മണമുണ്ട് ഇപ്പോഴും.
ചന്ദന കളർ, ചന്ദന കളറല്ല, സോപ്പിൻ്റെ പേരാ ചോദിച്ചേ.
ക്യാമ.
ആ കവറൊന്ന് കാണിച്ച് എല്ലാവരും ഒന്ന് കാണട്ടെ. ഏത് കമ്പനിയാണ്? ക്യാമിങ്ങോ?
അത് നിർത്തിയേ പോയി കാണും ആ കമ്പനി. ഞാൻ സോപ്പിങ് കാണിച്ചേ.
ക്യാമി.
എന്തിയാ പേര് കാണാമെന്ന് നോക്കട്ടെ സാറേ. ഇത് ദ്രവിച്ചില്ലല്ലോ അമ്മേ, സമ്മതിക്കുന്നു.
ഞാൻ ഇത് സമ്മതിക്കാൻ ഞാൻ വെളിയിൽ കാണിച്ചിട്ട് വേണ്ടേ പുറലോ?
40 വർഷം പഴക്കം.
പുറം ലോകം കാണാതെ 40 വർഷം പെട്ടിക്കാതിരുന്ന സാധനം. പെട്ടിയുണ്ടോ?
ആ പെട്ടിയോ?
പെട്ടി ദ്രവിച്ച് കാണും.
ഇല്ല, എൻ്റെ അന്നത്തെ പെട്ടിയാ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ സോപ്പ് ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് കാണട്ടെ.
ഓ, ഭയങ്കര 40 വർഷമായ സോപ്പാ കേട്ടോ.
ഉണ്ടാക്കിയവൻ തൊലഞ്ഞു പോയി കാണുമല്ലോ.
ഇതെന്നെ
ഉണ്ടാക്കിയവനും തൊലഞ്ഞു, കമ്പനിയും തൊലഞ്ഞു.
ഇനി ഞാനും കൂടിയേ ഉള്ളൂ പോലെ. കൊണ്ടുവന്നവനും കിടപ്പായി പോയി, കൊണ്ടുവന്ന ആരും കിടപ്പായി പോയി. അതിലാണ് ആ സങ്കടം, അതിലുള്ള വിഷമം.
ഇനി ഈ ക്യാമി സോപ്പ് കൊണ്ടുവന്നയാളെ കാണിക്കാവേ.
അയ്യോ, ഞാൻ അയ്യോ എനിക്ക് വയ്യ.
അതെന്നത്തിനാ അങ്ങനെ പിടിക്കുന്നേ?
ലൂക്കായേ,
നിങ്ങളോർത്ത് അമ്മ കള്ളം പറയാണെന്ന്.
ഇതിനി അമ്മ എന്തിനാ പാത്രം? ഇത് തുണിയെങ്കിലും അലക്കാം. ഇനി ഞാൻ കൊണ്ടുവന്ന ആടെ തുണി അലക്കാം, മൂത്ര തുണിയൊക്കെ നമുക്ക് അലക്കാം.
ആ ആ ഇല്ല ഇല്ല, അത് മണം, എൻ്റെ പെട്ടിയുടെ മണം പോവും.
അയ്യോ, അതിന് പെട്ടിക്ക് വേറെ പെട്ടിക്ക് ആ മണമുണ്ടോ?
വേറൊരു സോപ്പും ഉണ്ടല്ലോടാ.
ലൂക്കായൊക്കെ ആ സമയത്തിന് ഇറങ്ങി ഓടിയെങ്ങാണ്. ലൂക്കായേ, ലൂക്കായേ, ആ സമയം കാമിയുടെ കമ്പനി നിർത്തി, കാമിയും നിർത്തി.
അമ്മ ഇങ്ങ് വന്ന് ഇവിടെ ഇരുന്നേ.
ഏ, ഞാനത്
അതാ ഗൾഫുകാരനെ, ഈ ഗൾഫുകാരനാ കൊണ്ടുവന്നത്.
എടാ ലൂക്ക, നീ ഇവനെ
അയ്യോ, എന്തിനാ മക്കളെ എന്നെ
ആ സോപ്പ് വന്നതെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ഓടി വന്നു.
അമ്മ ഇവിടെ ഇരുന്നേ.
വീഡിയോ എടുക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഓടി എവിടുന്നേലും വരും ഇവന്മാർ.
പുറത്തോ എന്നെ പുറം ലോകത്തിന് വിടല്ലേ
ഇവന്മാരാണ് ക്യാമറാമാന്മാർ.
അങ്ങനെയല്ല,
അഭിലാഷേ. അറിയാം.
ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
ഇന്റർവ്യൂ.
അല്ല, നിങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞ കള്ളമാണെന്നാണ് നിങ്ങൾ ഓർത്തത്.
ഞാനോർത്ത് അമ്മ ചുമ്മാ കള്ളം പറയുമായിരിക്കുമെന്ന്.
അല്ലടി, ആവശ്യമില്ലാത്ത കള്ളമൊന്നും ഞാൻ പറയത്തില്ല.
ആ
ഇത് ഞാൻ പൊട്ടിച്ച് ഇത് 5 6 എണ്ണമാ കൊണ്ടുവന്നത്.
ആ
അതെല്ലാം ഞാൻ ഒരെണ്ണം എടുത്ത് ഞാൻ വെച്ചിരുന്നതാ.
ലൂക്ക, ഇത് കണ്ടോടാ നീ?
ഇതല്ലോ.
ലൂക്ക,
ഇതേ ഞാൻ ഓരോ
ഉണ്ടുണ്ട്.
എത്ര വർഷമായതാ?
40.
അവിടെ നിൽക്ക, അവിടെ നിൽക്ക്.
40 വർഷമോ? സത്യമാണോ അച്ചാനോടും ചോദിക്കണം. അച്ഛാ, അച്ഛൻ കൊണ്ടുവന്നാണോ അച്ഛാ ഇത്? സത്യമാണോ അമ്മ പറയുന്നേ? ഏ,
ഞാൻ ഓർക്കുന്നില്ല. ഞാൻ കൊണ്ടുവന്ന അവിടുന്ന് സോപ്പ്.
അച്ഛൻ കൊണ്ടുവന്ന സോപ്പാണോ?
ആരാടാ അഭിലാഷ പറഞ്ഞ ഇതിന് മണമില്ലെന്ന്? ഇത് മണം അല്ല, നിനക്ക് മണം അറിയാവോ?
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ അച്ഛാ?
ഓ ദൈവമേ, ഇത്തിരി എത്ര എണ്ണമാ ഒരു സഞ്ചി നിറച്ച് സോപ്പ് കൊണ്ടുവന്ന ഇത്.
എല്ലാവർക്കും കൊടുക്കുമായിരുന്നോ അമ്മ?
ഏ, പിന്നെ അതന്നെ ഞാൻ തന്നെയാണോ ഉപയോഗിച്ചത്?
എല്ലാവർക്കും കൊടുക്കുമായിരുന്നോ?
പായിപ്പാട്ടുകാർക്ക് കൊടുക്കുമായിരുന്നു, കവിക്കാർക്ക് കൊടുക്കുമായിരുന്നു, കുന്നന്താണ്ടുകാർക്ക് കൊടുക്കാം. മോനെ, ഈ കെട്ടെടുത്തൊന്ന് വെച്ചാ ഇത് ഈ പെട്ടി.
ഈ സമ്പാദ്യത്തിൽ
ഏ?
ഈ പെട്ടി അടുക്കായില്ലേ ഇതുവരെ?
ഈ പെട്ടിയോ?
ആ.
ചെറിയ 5 പെട്ടി ഉണ്ടായിരുന്നു. ഒരു ചുമല, ഒരു കറുപ്പ്, വേറെ ഒന്ന്. ഒന്ന് ജോളിയെ കെട്ടിച്ചപ്പം ജോളിക്ക് കെട്ടിയവൻ വീട്ടിൽ പിന്നെ പെട്ടിയില്ല. ഇതേലൊരു പെട്ടി അവക്ക്. മണി ഇതെടുത്ത് അങ്ങോട്ട് വെച്ച് ആ ഇവിടെ വെക്കാം.
അത് വെച്ച് അച്ഛനെ കുളിക്കാനോ?
ഉം.
അച്ഛനെ വല്ല അസുഖം പിടിക്കും കേട്ടോ.
എന്നാ അസുഖം?
പിന്നെ.
അത് ശരി.
അച്ഛൻ അസുഖം പിടിക്കുന്നോ? തൊലിയെല്ലാം പോകും കാലേലെ.
എൻ്റെ അടി, ഞാൻ ഈയിടെ അത്രയും ഒരു സോപ്പ് വീട്ടിൽ വെച്ച് അച്ചായൻ്റെ തുണി അലക്കാനൊക്കെ എടുത്ത് പിന്നെ കുളിക്കുകയും ചെയ്തല്ലോ.
ആ തുണി അലക്കാൻ കുഴപ്പമില്ലായിരിക്കും തുണി. ആ എന്നാ ഒത്തു.
എന്നിട്ട് എൻ്റെ തൊലിയൊന്നും പോയില്ലല്ലോ. ഇതൊക്കെ പറയുന്നല്ലേ മനുഷ്യര്.